ഹായ് ഫ്രണ്ട്സ്, സിംഗപ്പൂരിലെ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസമാണിത്. അപ്പോൾ രാവിലെ കഴിഞ്ഞ വ്ളോഗിൽ രാവിലെ നമ്മൾ ബൊട്ടാനിക് ഗാർഡനിൽ പോയതാണ് നിങ്ങളെ കാണിച്ചത്. ഇപ്പോൾ നമ്മൾ സെയിം ഡേ തന്നെ ആ, ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ സെൻറ്റോസയിലേക്ക് പോവാണ്.
നല്ല ഭംഗിയുള്ളൊരു ചർച്ചല്ലേ? നൈസ്. ബസ്സിന്റെ ഏറ്റവും ഫ്രണ്ടിലാട്ടോ ഞാൻ ഇരിക്കുന്നത്. നോക്ക്, ഞാനാ വണ്ടി ഓടിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് നോക്കിയേ, നമ്മുടെ മുമ്പില് മൂന്ന് ബസ്സുകൾ, ഒരു സ്റ്റോപ്പിൽ ഒരേ സമയത്ത് മൂന്ന് ബസ്സുകൾ. എന്ത് സമാധാനത്തിലാണ് നിർത്തിയേക്കുന്നേ. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഹോണടിച്ച് എന്തൊക്കെ കാണിച്ച് എന്തൊരു ബഹളായിരിക്കും. ഇവിടെ എത്ര പീസ്ഫുള്ളായിട്ടാ പോകുന്നതെന്ന് നോക്കി. ഇല്ല ഇല്ല, നമ്മള് ബസ് വന്നിറങ്ങി. ഇനി സെന്റോസ എക്സ്പ്രസ് എടുക്കണം. നമ്മൾ സെന്റോസ പോകാൻ. അങ്ങോട്ട് പോയ Universal Studio. So Sentosa Express ആണ് സെന്റോസയിലേക്ക് പോകാനുള്ള ട്രെയിനാണത്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. സെന്റോസ ടിക്കറ്റ് കണ്ടിട്ടുണ്ട്. ഈ ഇടത്ത് വശത്തെ ലൈൻ വിവോസിറ്റി കയറാനുള്ളതെന്നാ പറഞ്ഞത്. So we have to take ticket as well.
Station. Next stop, Imbiah Station. Minutes away from Sentosa's many exciting island offerings.
അപ്പോൾ നമ്മൾ ഈ എക്സ്പ്രസ് ട്രെയിന് വന്നിട്ട് ഇവിടെ ബീച്ച് സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. ബീച്ച് സ്റ്റേഷൻ ആൻഡ് ലെഫ്റ്റിലോട്ട് പോയാൽ പാലവാൻ ബീച്ച്, പാലവാൻ ഗ്രീൻ ഉണ്ട്. സിൽസോ ബീച്ച് റൈറ്റിലേക്ക്. നമുക്ക് സിൽസോ ബീച്ചിലേക്കാണ് പോകണ്ടേ. ഈ ഒരു ചീസ് കേക്ക്, ഞാൻ എന്തോ എഗ് മയോ എന്തോ ആണ് പറഞ്ഞത്, എനിക്ക് ഓർമ്മയില്ല. രണ്ട് ക്യാപ്പിച്ചിനോയും ഞങ്ങൾ എടുത്തു. ഫ്രണ്ട്സ്, വിശന്ന് പോയി. കിട്ടിയ ഒരു സാധനമാണ് ഈ വായ വെക്കാൻ കൊള്ളത്തില്ല. ബട്ട് നമ്മുടെ ബോഡിക്ക് കാർബ്സ് ആവശ്യമാണ്. നമ്മൾ അത്രയും ടെൻ തൗസൻഡ് സ്റ്റെപ്സിൻ്റെ അടുത്ത് നടന്നു. അതുകൊണ്ട് ക്യാപ്പിച്ചിനോ. ഞങ്ങളിപ്പോ എന്താ ഈ ബീച്ചിന് പേര്? സിൽസോ ബീച്ചോ? അമ്മോ പൊളി. ദേ വിങ്സ് ഓഫ് ടൈമില് ഷോ ഏഴ് നാൽപ്പതിനാണ്. നമ്മൾ ഏഴേ കാലായപ്പോഴേക്കിന് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുവാണ്.
Wings of Time ticket rate എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ. പിന്നെ പല പല സൈറ്റിൽ, ചില സൈറ്റിൽ കുറവുണ്ട്, ചില സൈറ്റിൽ കൂടുതലാണ്. ഞങ്ങൾക്ക് പതിനെട്ട് സിംഗപ്പൂർ ഡോളറാണ് ഡയറക്റ്റ് ആയിട്ട് എടുത്തപ്പോൾ ആയത് കേട്ടോ. അതായത് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ.
നമ്മുടെ കോട്ടയത്തു നിന്നും തൊടുപുഴയിൽ നിന്നും വന്ന മലയാളി ഫ്രണ്ട്സ് ആണ്. ഒരു ഹായ് പറഞ്ഞേക്ക് എല്ലാവരും. ഹായ്. നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒരു ഹായ് പറഞ്ഞേരെ. നിങ്ങളും കോട്ടയം അവിടെ നിന്നാണോ? തൊടുപുഴ.
Silence! Silence!
പോണം. അവിടെ എങ്ങനെയാ പോയി ആൾക്കാർക്ക് ഇരിക്കാം, ഫോട്ടോ എടുക്കാം, ഇതൊക്കെയാണ് ഇവർ ഉദ്ദേശിച്ചേക്കണേന്ന് തോന്നണു അല്ലേ? അവിടെ വെറുതെ ആ ഒരു ഏരിയ ആ ഏരിയ വെറുതെ ഇടാതെ ലൈക്ക് ഭംഗിയാക്കി ഇടാൻ വേണ്ടി ചെയ്തു. ആ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി വീഴുന്നു. ഇവിടെ ഒരു ഓ അക്വേറിയം പോലെ ലൈക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ അങ്ങനെ കൊച്ചു പിള്ളേരെയൊക്കെ അവർക്ക് ഭയങ്കര ഒരു വണ്ടർലാൻഡിൽ വന്ന പോലെ ഇരിക്കും. ഇത് എന്തുവാ ഇത്? ഫോഗ് വരുമോ? വന്നിറങ്ങിയിട്ട് നേരെ അത് ഈ വിവോ സിറ്റി എന്ന് പറയുന്ന മോളിലേക്കാണ് നമ്മൾ വന്നിറങ്ങുന്നത്. നമ്മൾ ലുലു മോളിൽ മെട്രോയിൽ വന്നിറങ്ങുന്ന പോലെ. ഇത് ഈ ഷോപ്പിംഗ് മോളിൻ്റെ ഈ വിവോ സിറ്റിയുടെ ഏറ്റവും മുകളിൽ റൂഫ് ടോപ്പാണിത്. ഇവിടെ ഇവരെന്താ ചെയ്ത് വെച്ചേക്കണെന്ന് നോക്കി. അതായത് ഇമാജിൻ നമ്മുടെ ഇത് ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഞാനിവിടെ ഉള്ള സമയത്ത് ടൂ തൗസൻഡ് നയൻ തൊട്ടേ ഇതിവിടെ ഉണ്ട്. അപ്പോൾ ലൈക്ക് ലുലു മോളുടെ മുകളിൽ ഇങ്ങനെ ഒരു സ്കൈ ഗാർഡനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ? അതുപോലെ തന്നെ ഇതൊരു ഷോപ്പിംഗ് മോളിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക്
അതെങ്ങോട്ട് പോകുന്ന വഴി? അവിടെ വരെ പോകണോ? താഴേക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം. അത് എം ആർ ടി ആണോ ഇനി? I don't know. നമുക്ക് നിന്ന് കഴിഞ്ഞു. ഞങ്ങൾ ടോയ് ഷോപ്പിൽ കയറിയേക്കാണ്. ഇത്രയും വലിയ ടോയ് ഷോപ്പ് കണ്ടിട്ട് നമ്മുടെ റിലേ കട്ടായിട്ടേക്കുക. എന്ത് വലിയ ടോയ് ഷോപ്പാ, എല്ലാം കിട്ടും ഇവിടെ. ചക്കുവിന് പറ്റിയ കുറേ ഉണ്ട്. ഷേപ്പ് ബൈ ഷേപ്പ്.
താഴെ ഏറ്റവും
ബേസ്മെന്റിൽ എം ആർ ടി ഉണ്ട്, പിന്നെ മാക്ഡൊണാൾഡ്സ് ഉണ്ട്, കെ എഫ് സി ഉണ്ട്. അപ്പൊ അതെ, അവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്. അങ്ങോട്ട് ഇവിടെ നിന്ന് chicken rice, soy sauce chicken rice small small one പറഞ്ഞു.
ഞാനിവിടെ പോവാം.
ഈ കടയുടെ പേര് ഹോങ്കോങ് റോസ്റ്റ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഇവരൊക്കെ അടച്ച് പോകുന്ന സമയമായപ്പോഴാണ് നമ്മൾ വന്നേക്കണേ. എം ആർ ടി പതിനൊന്ന് മണിക്കാന്നടാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു പ്രോപ്പർ ഫുഡ് കഴിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ്.
ലാസ്റ്റ് ട്രെയിൻ
ഒമ്പതര ആയപ്പോൾ, രാത്രി ഒമ്പതര സമയമായപ്പോൾ ചിക്കൻ റൈസ് തന്നെ പറഞ്ഞു, സോയ് സോസ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ സിംഗ് നിങ്ങൾ സിംഗപ്പൂർ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിക്കൻ റൈസാണ്. ചോറിന് ചൂടുണ്ടാവും, ചിക്കൻ എപ്പോഴും ഇങ്ങനെ തണുത്തേ ഇരിക്കത്തുള്ളൂ. അതിൻ്റെ കൂടെ അവരൊരു ചിക്കൻ സൂപ്പും തരും. സോ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആണ്. ഒരു ബ്രൗൺ ഷുഗർ പില്ലോ റൈസിനും ഇതെന്തുവാ എടുത്തേ?
Blueberry cream cheese bagel.
Okay, നമ്മൾ ബ്രെഡ് ടോക്കിലാണ് ഇപ്പോൾ എപ്പം നോക്കിയാലും. നമ്മൾ ഫുൾ റിലേ ഒക്കെ കട്ടായിട്ട് ഇപ്പം നമ്മൾ ഹാർബർ ഫ്രണ്ടിൽ നിന്ന് ധോബിഘട്ട് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങണം. എന്നിട്ട് അവിടുന്ന് നമ്മൾ അടുത്ത റെഡ് ലൈൻ എടുക്കണം. ദൈവമേ, നമ്മുടെ സ്റ്റെപ്സ് പതിനാറായിരത്തി നൂറ്റി എഴുപത്തിനാല് സ്റ്റെപ്സ്. നോക്ക്, എത്ര എസ്കലേറ്ററാന്ന് നോക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എസ്കലേറ്റർ. അപ്പോൾ എന്ത് വലിയ എം ആർ ടി സ്റ്റേഷനായത്. ധോബിഘട്ട്, ആ ധോബിഘട്ടാണിത്. ധോബിഘട്ട്, സമ്മർസെറ്റ്, ഓർച്ചേർഡ്, ന്യൂട്ടൺ, നൊവേന. നാലാമത്തെ സ്റ്റോപ്പ്. ദേ ഞങ്ങളുടെ ട്രെയിൻ വന്നു. കിളി പോയിട്ടുള്ള ചിരിയാണ് നമ്മുടെ രണ്ടുപേര്. നമ്മളിതെല്ലാം കണ്ട് കിക്കായി, അതാണ് നമ്മുടെ അവസ്ഥ. അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ ദിവസം സക്സസ്ഫുള്ളി നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലത്തൊക്കെ പോയി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.